ഞാനിന്ന് ഒരു കുഞ്ഞു വിഷു വിശേഷമായിട്ടോ വന്നിക്കണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്തപ്പോൾ മാങ്ങയൊക്കെയെന്ന്. മാങ്ങയായിട്ടാണ് വന്നിക്കണ്. നമ്മളേത്ത് മാങ്ങയാണ്. നമ്മൾ ബാബുവിൻ്റെ രണ്ട് കൂട്ടുകാരെ വീട്ടിലേക്ക് വിഷുവായിട്ട് ഒരു സന്തോഷം കുറച്ച് മാങ്ങ കൊണ്ടുപോയി കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ കുറച്ച് കൊന്നപ്പൂവും നമ്മളെ എന്താ പറയുക അപ്പുറത്തെ വീട്ടിൽ അപ്പുറത്തെ തൊടിയിൽ കുട്ടൻചേട്ടൻ്റെ തൊടിയിൽ ഒരു കൊന്ന മരമുണ്ട്, വലിയ മരമാണ്. അപ്പോൾ അതുമെന്ന് നമ്മൾ അഷദ് ബായിനായിട്ട് ഒരു കൊമ്പ് പൊട്ടിച്ചിട്ട് അതുമെന്ന് കിട്ടണോടത്തോളമുള്ള കൊന്നപ്പൂവൊക്കെ കുഞ്ഞിക്കിളി രാവിലെ തന്നെ പറിച്ചു കൊടുന്നിട്ട് ഇവിടെ അടുത്തുള്ള വീടുകൾക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തു. ഒരു സന്തോഷം, കൊന്നപ്പൂവ് എത്തിച്ചു കൊടുത്തു. പിന്നെ ഇവിടെ വന്നും വാങ്ങി, ആരൊക്കെ വന്നും വാങ്ങി. ബാക്കിയുള്ളത് ബാബുവിൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. ഓരോ രണ്ടാളെയും വീട്ടിലേക്ക് കുറേശ്ശെ പാക്ക് ചെയ്ത് വെച്ചിട്ട് ഓരോട് വിളിച്ചു പറഞ്ഞു, കൊന്നപ്പൂ വേണോ, കുറച്ച് കിട്ടിക്കണോ പറഞ്ഞു. അങ്ങനെ വേണം പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ എന്താ പറയുക മാങ്ങകളുമായിട്ട് പോകാൻ തീരുമാനിച്ചു. ഇതിലിപ്പോൾ പെരിയിൽ 2 ബോക്സ് മാങ്ങയുള്ളൂ കേട്ടോ. അതിൽ കുദ്ദൂസ്, വെങ്കനപ്പള്ളി, സെന്തൂര് എന്നൊക്കെ പറഞ്ഞ മാങ്ങയുള്ളൂ ഇവിടെ. പിന്നെ കേസരി പറഞ്ഞ മാങ്ങ നമ്മളെ നവാസേട്ടൻ്റെ ഗോഡൗണിലാണ് കിടക്കണത്. അത് നന്നായിട്ട് പഴയിക്കോട്ടെ പറഞ്ഞിട്ട് നമ്മളവിടെ വെച്ച് പോന്ന കേട്ടോ. അതൊക്കെ എടുത്ത് ഞങ്ങളങ്ങനെ കോങ്ങാടാണ് സ്ഥലം, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം അതിൽ ബാബു പറഞ്ഞ് പിന്നെ എനിക്ക് നല്ല സ്ട്രോങ് ചായ വേണോ ചോദിച്ചു, നല്ല അടിപൊളി ചായ കുടിക്കണോ ചോദിച്ചു. ഫുഡല്ലേ നമ്മളുണ്ടോ വേണ്ട അറിയണോ, കിളി വേണ്ട പറഞ്ഞിട്ടോ. എനിക്കൊന്നും വേണ്ട വാപ്പച്ചി, എനിക്ക് വിശപ്പില്ല പറഞ്ഞു. എനിക്ക് ആ ടൈമിലല്ലേ ഒരു ഉച്ച 3 മണി ടൈമാട്ടോ എനിക്ക് കിട്ടിയ ചായ കുടിക്കണ ടൈമല്ലേ, ഏറെക്കുറെ ചായ ഓക്കെ അല്ലേ. അപ്പം എനിക്ക് വേണം പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ബീരാക്കാൻ്റെ ചായക്കടയ്ക്ക് പോയി കൊണ്ടേ ഇരിക്കട്ടെ. പോണ വഴിക്ക് തന്നെയാണ്. എന്നോട് പറഞ്ഞു ഞാൻ സ്ഥിരമായിട്ട് ചായ കുടിക്കണ ഒരു സ്ഥലമാണത്, നല്ല അടിപൊളി ചായയും പലഹാരങ്ങളൊക്കെ കിട്ടും, പോയി നോക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഇത് കൊന്നപ്പൂവാട്ടോ, ഒരിക്കലുള്ള കൊന്നപ്പൂ 2 കവറിലുണ്ട്. ഒരെണ്ണം ഇവിടെ വെച്ചു, ഒരെണ്ണം കിളിയുടെ മടിയിലാണ് കിടക്കണം, മടിയിൽ വെച്ചിരിക്കണം, കേട് വരുള്ളൂ പറഞ്ഞിട്ടേ. വണ്ടിയിൽ ചൂടായിട്ട് കൊഴിഞ്ഞു പോലെ തുടങ്ങിയിരിക്കണു എന്നാൽ തന്നെ. അങ്ങനെ കിളിക്കെന്ത് ചെയ്തു, ബാബു ഒരു മുട്ട ബജി കൊടുന്നു കൊടുത്തു. വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ, അത് സ്പെഷ്യലാണ് ഈ തിന്ന് നോക്കുക കാരണം അതിൻ്റെ ഉള്ളിൽ കുരുമുളകൊക്കെ കേട്ടോ മസാല ഫില്ലിങ് വരുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കൊരു പൊട്ട് തന്നു, എനിക്കും ഇഷ്ടമായി, തിരക്കേടില്ല. എന്തായാലും അങ്ങനെ ഞാൻ എനിക്കുള്ള ചായ കാത്ത് നിൽക്കിയിരുന്നു. ബാബു ഉപ്പ കൊണ്ടതാ. ഇതാണ് കേട്ടോ വീരാക്കാൻ്റെ ചായക്കട. വീരാക്കിയെ തോന്നണു കാര്യമായിട്ട് എന്തോ പലഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, കുറേ അവിടെ ഉണ്ടാക്കി വെച്ചിക്കണു, പിന്നെ എന്തോ ആളുണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുക. കോങ്ങാട് അടുത്തെത്തിക്കണു, അടുത്ത സ്റ്റോപ്പ് എന്തോ ആണ് തോന്നുന്നു കോങ്ങാട്. എനിക്കിവിടെ ഒന്നും അങ്ങനെ കറക്റ്റായിട്ട് സ്ഥലപ്പേര് അറിയില്ല. എന്തായാലും വീരാക്കാൻ്റെ ചായക്കട എനിക്കിഷ്ടമായി, നല്ല ചായയായിരുന്നു, നല്ല അടിപൊളി ചായ, മുട്ട ബജിയും ഒക്കെ. ഞങ്ങളപ്പോൾ ചോറ് കഴിച്ചുകൊണ്ട് നമുക്കൊന്നും തിന്നാനൊന്നും സാധിച്ചില്ല, ഫുള്ള് വയറ് ഫുള്ളാണ്, ചോറ് തിന്നിട്ടല്ലേ പോയി. അങ്ങനെ എനിക്കുള്ള ചായ ബാബു കൊടുന്നു. ബാബു പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി ചായ എനിക്കിഷ്ടപ്പെടുമെന്ന് പറഞ്ഞിരുന്നു. എൻ്റെ അതേ ടേസ്റ്റിൽ നല്ല ചായ കിട്ടുന്ന സ്പോട്ടാണ് അവിടെ അറിട്ടാണ് ഞങ്ങൾ അവിടെ ഇറങ്ങി കേട്ടോ. നല്ല ചായ, നമുക്കെല്ലാം ഇഷ്ടമായി കേട്ടോ, അടിപൊളി ചായ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് നമ്മൾ ചന്ദ്രേട്ടൻ്റെ വീട്ടിലെത്തി. കേസരിയും കുദ്ദൂസും വെങ്കനപ്പള്ളി സെന്തൂരൊക്കെ നമ്മളെ പോലെ വീട്ടിലെത്തിച്ചു കൊടുത്ത്. കോമഡി എന്താ വെച്ചാൽ ഈ മാങ്ങന്റെ പേരുകളൊക്കെ ഒന്ന് പഠിച്ചെടുക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിരിക്കണു. നമുക്ക് ഈ നാടൻ മാങ്ങകളല്ലേ അറിയാം, വെള്ളമൂവാണ്ടം, പുളിമാങ്ങ, പിന്നെ കോമാങ്ങ പറഞ്ഞ പോലെയല്ലേ അറിയാം. ചന്ദ്രേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ഫിഷ് ടാങ്ക് നിറയെ മീൻ കുഞ്ഞുങ്ങൾ നിറച്ചുണ്ട് കേട്ടോ. പേരൊന്നും അറിയില്ല, ഗപ്പി കുഞ്ഞുങ്ങളാ തോന്നണു. അവിടെ കണ്ടു. പക്ഷെ കൂടുതൽ അവിടെ നിന്നില്ല, വെയിലാ, പെരും വെയിലടിച്ച് അങ്ങനെ പോന്നു. അടുത്ത വീട്ടിലേക്ക് പോയി. വീടല്ല, ഞങ്ങൾ ഓലെ കടയ്ക്ക് പോയി. കടയുടെ ബാക്കിൽ നോക്കിയപ്പോൾ ഉണ്ട് പറങ്കി മാങ്ങ, റെഡ് കളറ് പറങ്കി മാങ്ങ. ഞങ്ങൾ നോക്കി ഇങ്ങനെ ചിരിക്കണു. നേരെ പോയി. ബാബു അവിടെ ഓലെ കടയിൽ നിന്നു, ഞാനും കിളിയും പോയി കിട്ടണോടത്തോളം പറങ്കി മാങ്ങ പറിച്ച് തിന്നിട്ടാണ് പോന്നെ. കാണാനുള്ള ഭംഗി പോലെ ടേസ്റ്റുണ്ട്, നല്ല മധുരം. അവിടെ ആരും പറിക്കല്ലേന്നാവോ, നല്ല മധുരമുള്ള കുറേ നിലത്ത് വീണ് കിടക്കണ്ട്, ആരും എടുത്തിട്ടില്ല. നിലത്തുനിന്നും നമ്മൾ എടുത്തില്ല, നമ്മൾ നേരെ മരത്തുമ്മ തന്നെ പറിച്ചു തിന്നു. അത് തിന്നുകൊണ്ടിരിക്കുമ്പോണ്ട് താഴേക്ക് നോക്കിയപ്പോൾ നിറയെ മുല്ലച്ചെടി നിറച്ച് മൊട്ടുണ്ട്. പൂവ് ആരോ പറിച്ചു കൊണ്ടേക്കോണു. അപ്പം അത് കാരണം ഞങ്ങൾ മൊട്ടും പൂവൊന്നും അറുക്കാന്നില്ല. ആരോ ദിവസം അവിടെ വന്ന് പൂവൊക്കെ പറിച്ചുകൊണ്ട്. അപ്പോൾ ദിവസം എടുക്കണവരെടുത്തോട്ടെ പറഞ്ഞിട്ട് ഞങ്ങൾ ആ മുല്ലച്ചെടിയുടെ ഒരു വീഡിയോ, ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ മെല്ലെ മാറി നിന്നു. പറങ്കി മാങ്ങ കണ്ടോ, അതിൻ്റെ ഭംഗി കണ്ടോ, എന്തൊരു മധുരമാണെന്നോ. അതിൻ്റെ ചമർപ്പോ കുത്തലോ തൊണ്ട ഒരു മാതിരിയാകുമല്ലോ ഇത് തിന്നാ വായൊക്കെ, അതൊരു പ്രശ്നമില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമില്ലാത്തൊരു പറങ്കി മാങ്ങ. കുറേ ആയി ഇത്ര ടേസ്റ്റിൽ ഇങ്ങനെ കഴിച്ചിട്ട്. നല്ല അടിപൊളി പറങ്കി മാങ്ങ. മുല്ല ഉണ്ടോ, കുറ്റിച്ചെടി കേട്ടോ, കുറ്റിമുല്ല തോന്നണു. അല്ല ഉണ്ട മുട്ടകൾ ഇഷ്ടം പോലെ ഉണ്ടാവുമേ. ഞങ്ങൾ പിന്നെ പറിക്കാൻ നിന്നില്ല, അത് ഏതോ ഒരു കുഞ്ഞിപ്പെണ്ണ് വന്ന് പറിക്കാൻ വെച്ചതാ തോന്നണു. അങ്ങനെ ഞങ്ങളതും കൊടുത്ത് തിരിച്ചു പോന്നു.